ഇതെന്താ പരിപാടി? ഇത് ഇത് അലക്കാനുള്ള തുണികളൊക്കെ എടുത്തിട്ടാണ്. ഇതെന്താ ടീനെ കാണുന്നത്? ഒരു വർഷത്തേക്കുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ ഇത്.
വെറും രണ്ട് ദിവസത്തെ തുണി മടക്കൽ പെൻഡിങ് ആണ് ഈ കാണുന്നത്.
ഇത്രയും തുണികൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, അലക്കിയിട്ടാണ് തുണികൾ ഈ കാണുന്നത്. ഇത്രയും തുണികളാണ് നമ്മൾ അലക്കാൻ പോണത്.
നിങ്ങ ഞങ്ങള് കുറച്ച് ഞങ്ങള് കുറച്ച് ആൾക്കാർ.
താക്കുവാ.
പക്ഷെ എന്നെ മുഴുവൻ ഹെൽപ്പ് ചെയ്യണ ആബേലാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആബേലിന്റെ പാത പിന്തുടർന്ന് ഇവരെല്ലാരും.
അപ്പൂസും വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ മടക്കി വെക്കണേക്ക.
ആബേലി പറഞ്ഞാൽ അപ്പ താക്കുനെയൊക്കെ ഡ്രസ്സൊക്കെ ഇടിച്ചു കൊടുത്തത്, കളസൊക്കെ എടുത്ത് കൊടുത്ത് ഇടിച്ചു കൊടുത്തല്ലേ. തീഞ്ഞാ എവിടെ എന്ത് നിറഞ്ഞാ? വാഷ് ബേസിൻ നിറഞ്ഞാ? നീ അപ്പു വാഷ് ബേസിനെ കൊണ്ടുവന്ന് തുണിയിട്ടാ വേണ്ട. Good boy. എടി ഇത് അലക്കാനുള്ളതല്ലേടി? മാറി മാറി അടച്ചിട്ടേ
ഇത് തന്നെ പോണുണ്ടല്ലോ.
തന്നെ ഓണാവൂല, ഇവിടെ ഓണാക്കണം.
ഉം. ഇങ്ങനെ ഇങ്ങനെ ആ, ആ, താഴേക്ക് ഇടുമ്പോ.
എടി ഇത് ഓണാവണല്ലോടി.
ഇത് ഈ മെഷീനെ നമ്മൾ ഓണാക്കണതിന് മുമ്പായിട്ട് ഈ സാധനം ഇങ്ങനെ എടുക്കുക. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് അഴുക്കുണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ ഞാൻ കളഞ്ഞു.
ക്ലീൻ ചെയ്യാനേ
ഇനി ഇത് ഇതിൻ്റെ അകത്തേക്ക് തുണി,
കയറ്റി വെക്കാല്ലേ, എന്നിട്ട് അടയ്ക്കാം. തിരിച്ചാന്നാണ് അടയ്ക്കേണ്ടത്.
അയ്യോ ശരിയാ, മാറിപ്പോയി.
ദേ അത് നോക്കി, അത് നോക്കിയേ. ദേ ഇതൊക്കെ കാണിക്കണ നോക്കിയേ.
എന്നിട്ട് തുണികളിടാ,
ഇതാക്ക
ഇതൊക്കെ കാണിക്കണ നോക്കിയേ.
നിറയ്ക്കുക.
ഇത്താക്ക അവിടെ നിന്നോളൂ.
ഇത്താക്ക അവിടെ നിൽക്കട്ടെ.
കൈ ഇടണിട്ടാ
ദേ ഇത് ഇങ്ങനെ വെച്ചത്.
ആ ബലിയല്ലേ ഇത്താക്കുനെ ഡ്രസ്സൊക്കെ കളസൊക്കെ ഇടിച്ചത്.
ദേ അപ്പു നോക്കിക്കൂടെ, അപ്പു തലയിൽ വീഴും. ഇപ്പൊ അപ്പൊ ഒരു തലയിലേക്ക് വീഴും.
ആ അടഞ്ഞ്. ഇനി നമ്മൾ അലക്കും.
ഇനി നമ്മള് അലക്കണം. പക്ഷെ കറണ്ട് പോയത് സാഹചര്യത്തിൽ നമ്മളിപ്പോൾ അലക്കുന്നില്ല.
തൽക്കാലത്തേക്ക് അലക്ക് പെൻഡിങ് ആക്കി വെച്ചേക്കണം. ബാ ഇത്താക്ക് വാ, ആ വരുവാ തരാ.
നമ്മുടെ പ്രകൃതി രമണീയ എന്നാ കൈ വെച്ചതാണ്.
എന്താ നിനക്ക് വേണ്ടത്?
എന്താ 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 പ്രശ്നം? എന്താ പ്രശ്നം? എന്നെ അമർത്തി പിടിക്കണ എന്താ? മോളിൽ പോണോന്ന് പറഞ്ഞിട്ട് മോളില് മോളില് ഞാൻ വിടൂല നിന്നെ, നിന്നെ വിടൂല. എവിടെ പോണം?
മോളി പോണ്ട, അവരെ വിളിക്ക്.
മോളില് വിടൂല കേട്ടോ.
ഇതേ നമുക്ക് കുറേ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ആരാ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ ശാലു അയർലാൻഡിൽ അയർലാൻഡിൽ നിന്ന് പിള്ളേർക്ക് കൊടുത്തു വെച്ച കുറേ സാധനങ്ങളാണ് ഇത്. നമുക്ക് പിള്ളേരെ കാണിക്കാൻ പോകണം. ഇനിയിപ്പോൾ അവന്മാർ അങ്കായിരിക്കും. നമുക്കതൊന്ന് കാണാം എന്തൊക്കെ സാധനങ്ങളാണെന്ന്. പിള്ളേർക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. തീരെയാണെങ്കിൽ ഇവിടെ ഇല്ല, അവള് ജോലിക്ക് പോയേക്കാണ്. അപ്പം അതിന് പകരമായിട്ട് നമ്മുടെ
ഇവര് കണ്ടപ്പോ തൊട്ട് സമ്മതിക്കണില്ല കൊടുക്കാണ്ട്.
ഷെറിനാണ് ഡീൽ ചെയ്യണത് കേട്ടോ. നമുക്ക് വീഡിയോ കാണാം.
എന്താ അവരെന്താ പേരാ സഫല?
എടി അവള് പോയിട്ടായ മൂന്ന്.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
എല്ലാവരും ഇവിടെ വന്നിരിക്കി, എല്ലാവരും ഇവിടെ വന്നിരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി.
എല്ലാരും ഇവിടെ നിന്നോ.
എല്ലാവർക്കും ഓരോന്ന് തരും. ഇതേ റിമോട്ടൊക്കെ കിടക്കണ. ഇതൊക്കെ എത്രാമത്തെ റിമോട്ട് ഇവിടെ വാങ്ങിക്കണത്? എല്ലാം നശിപ്പിച്ച് അടി ഇട്ടൂടെ എല്ലാത്തിനും. ജോങ്കട അവിടെ പോയിരിക്കും, ഡോങ്കട അവിടെ പോയിരിക്കി, ജോങ്കട അവിടെ ഇരിക്കി. One by one
എല്ലാരും എല്ലാരും നേരെ നിക്ക്. ഇത് ഇത്താക്കൂന് കൊടുക്കാൻ പോകുന്നുണ്ട് ഒരു സാധനം.
ഇവിടെ നോക്കി എല്ലാവരും. ദേ നമുക്ക് ഗിഫ്റ്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ശാലു മേമയാണ്. ശാലു മേമ എല്ലാവർക്കും ഗിഫ്റ്റുകൾ.
അപ്പൊ എല്ലാവരും ഗിഫ്റ്റ് തരുമ്പോ thank you ശാലുമ്മ എന്ന് പറയണം.
നമ്മുടെ ആയ് ദൈവമേ, ഇത് ഫസ്റ്റ് ആർക്കാ? ചെറുതാരാ? ജോഹു.
ചെറുത് ജോഹു, ചെറുത് ജോഹു. അപ്പൊ ആദ്യം ജോഹുവിന്, ഇനി അപ്പൂന് ആവില്ല.
ജോഹു, ജോഹുവിന് ഫസ്റ്റ്.
Thank you ഷപ്പ, thank you Shalamma.
എടിയപ്പ എടിയപ്പ അമ്മൂനില്ലേ?
അയ്യോ അമ്മ,
ഇല്ലേ?
അമ്മന് വിഷമമൊന്നുമില്ല. അമ്മ കുഞ്ഞ്
അവന് വേറെ ചപ്രേശ് ഉണ്ട്, അവന് വേറെ ചപ്രേശാണ്.
അമ്മൂന് വേറെ സർപ്രൈസ് ഉണ്ട്.
ചപ്രൈശി ഇഞ്ചി ചപ്രൈശി അമ്മുനി അമ്മുനി ചപ്രൈശും വേണ്ട.
അമ്മൂനും ലല്ലിക്കും
അമ്മൂനെന്താ ചെയ്യണ്ടെന്നാ? അമ്മ ചെയ്ത് കൂട്ടിയ പണിക്ക് ഇന്നത്തേക്ക് എന്താ ചെയ്യണ്ടെന്നറിയാം അമ്മൂനെ?
ടെൻ ടെടേ.
ദൈവമേ, ഇത് അമ്മൂന് ഡ്രസ്സ് കാണിച്ചു തരും, കാണിച്ചു തരും.
ഇത് ലല്ലി മോളക്ക്.
ഓ ലല്ലിമോൾക്ക് ഭയങ്കര വലുതായിപ്പോയല്ലേ?
ലല്ലി, ഏ ഇത് കറക്റ്റ് ആയിട്ടാ.
അതെയാ ലല്ലിമോൾക്ക്.
അവിടേക്ക് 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 ഞാൻ വരാം, ഞാൻ തരാം, ഞാൻ തരാം.
ഹലോ ഹലോ sir sir sir, അവിടെ വെച്ച് എല്ലാവരും അവിടെ വെച്ച്, അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് എല്ലാം എടുത്ത് വെച്ച്,
ഞാനാണ് എന്നെ ശാലമ്മ പറയണ്ട എന്റെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന്.
എല്ലാവരും എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സ്പൈഡർമാനൊക്കെ ഞാൻ എടുത്ത് വാങ്ങിക്കും. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. Ireland, this is the gift from Ireland. ബാക്കി വീഡിയോയിലേക്ക് പോണക്കുമ്പോൾ ഒരു സെക്കൻഡ് ഞാനൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ബിസി ഷെഡ്യൂളിൽ നമുക്ക് ജോലിയുണ്ട്, തിരക്കുകളുണ്ട്, അതിനിടയിൽ നമുക്കൊന്നിനും സമയം കിട്ടാറില്ല, നമുക്കൊരു റിലാക്സേഷൻ കിട്ടാറില്ല. പിന്നെ നമുക്കൊരു സമാധാനമായിട്ടൊന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് നമ്മുടെ ബാക്ക് ടു നേച്ചറിലേക്ക് ഒന്ന് പോകാനായിട്ടുള്ളൊന്നും സാധിക്കാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കണ നമുക്കെല്ലാവർക്കുമായിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതെ, ഇതാണ് product. In to the waves എന്നാണ് ഇതിൻ്റെ ക്യാപ്ഷൻ തന്നെ പറയണത്. ഇതൊരു ഫ്രാഗ്രൻസ് ആണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ കഴുത്തിലടിക്കുകയാണ്. ഇതിൻ്റെ ഫീൽ എന്ന് വെച്ചാൽ വല്ലാത്തൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇൻ ടു the waves എന്നാണ് ഇതിന് പറയുന്നത്. അതായത് നമ്മളൊരു കടൽ തീരമാലയൊക്കെ കണ്ടുകൊണ്ട് റിലാക്സ് ആയിട്ടിരിക്കില്ല, ആ ഒരു മൂഡാണ് ഇതിന് തരാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം വേറൊരു പ്രോഡക്റ്റ് കൂടി ഉണ്ട്. ഞാൻ കൂടുതലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സമയമായിട്ടത് മാമാഎർത്തിൻ്റെ ഇൻ ടു the വേവ്സും in to the വുഡ്സും ഇങ്ങനെ രണ്ട് പെർഫ്യൂമാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, അതുകൊണ്ട് നല്ല നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഓവറായിട്ടുള്ള ഒരു കുത്തലോ കാര്യങ്ങളൊന്നും ഇല്ലില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. മാമാഎർത്തിൻ്റെ എല്ലാ പ്രൊഡക്റ്റും തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡും കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയ്ഡ് സേഫ് ആയതുകൊണ്ട് തന്നെ റിസ്ക് ഓഫ് റാഷസോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രീമിയം പ്രസൻറ്റാണ് കേട്ടോ. അതുകൂടാതെ തന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. കാരണം അത്ര ഭയങ്കര റേറ്റൊന്നുമില്ല, ഡിലൈറ്റ്ഫുൾ പ്രൈസാണ് ഇതിന്. നമ്മൾ ഓഫീസിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഡെയിലി യൂസായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന സ്പ്രേസാണിത്.
മാമാർത്തിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസോ കാര്യങ്ങളൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല.
Mamaearth website, Mamaearth app, Amazon, Nykaa, Flipkart, Purplle ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലെല്ലാം നമ്മുടെ മാമാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറുകളിൽ മാമാഎർത്തിൻ്റെ പ്രൊഡക്റ്റ് കാണുകയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇടണേ. മാമാഎർത്തിൻ്റെ website അല്ലെങ്കിൽ ആപ്പിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടോം ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരു അമേസിങ് പെർഫ്യൂം നമ്മുടെ ഡെയിലി യൂസിനായിട്ട് ട്രൈ ചെയ്യാനായിട്ട്, എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അതേ നമ്മുടെ എസ്കേപ്പ് ഇൻ ടു the nature ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
താക്കുരിക്കണ നോക്കിയേ. ഇനി അടുത്ത സാധനം.
ഇത് അമ്മൂന.
ദൈവമേ, അമ്മൂന് ഉടുപ്പിന്റെ ബഹളം. ഓ
Thank you thank you.
എന്തൊരു ഒച്ചപ്പാടടാ.
ഇത് ഇത്താക്കൂന്, ഇത് ഇത്താക്കൂന്.
ദേ താക്കുവിന് ഗിഫ്റ്റ്, ദേ ചോക്ലേറ്റ്. താക്കൊന്ന് തിന്ന് മരിക്കും.
ഇതൊക്കെ നിന്ന് മരിച്ചു പോട്ടെ.
ദേ നോക്ക്, ഇത് മാം പറയണ അപ്പൊ ശ്രദ്ധിച്ച് കേക്കണം. ഇത് മാഷ്മല്ലോ ആണ്.
ഉം.
ഇത് അപ്പു മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചേക്കണയാണ്. പക്ഷേ എന്ത് ചെയ്യണം?
എല്ലാം
ഉറപ്പാണോ? എല്ലാരും അപ്പുവിന് കൊടുത്തിട്ട് അപ്പു എല്ലാവർക്കും ഷെയർ ചെയ്യൂ കേട്ടാ.
എന്താ അവന് ഇംഗ്ലീഷ് അറിയാം, നിനക്കത് പോലും അറിയാമോ?
എടാ അവിടെ ഒന്നും ബോസ് ഇല്ലടാ.
മിഠായി വേറെ ഉണ്ട്, നിനക്ക് വേറെ മിഠായി ഉണ്ട്.
മിഠായി വേറെ ഉണ്ട്, എടുക്കട്ടെ മാം പുറത്തേക്ക്. ഹൾക്കിന്റെയാ? എടാ അയർലൻഡില്
ആൾക്കില്ല,
ഹൾക്ക് അവിടെ ഇല്ല.
ഹൾക്കില്ലടാ.
ആൾക്കില്ല. അയർലാൻഡ് ആ അമേരിക്കയിലാണ് ആൾക്ക്.
കണ്ട, അതുകൊണ്ടല്ലേ എല്ലാവർക്കും അമേരിക്കയിലല്ലേ ഹൾക്ക്, അയർലൻഡില് ഹൾക്കില്ല.
അമേരിക്കയിൽ പോണ്ടേ ഇല്ല, ആഞ്ചപ്പ അമേരിക്കയിലെ പോണ. അമേരിക്ക ആഞ്ചപ്പ
ആഞ്ചോപ്പ അമേരിക്കയിൽ ഇറങ്ങിയിട്ടാ പോണേ. അപ്പൊ ആഞ്ചോപ്പ അമേരിക്കയിൽ നിന്ന് ഹൾക്കിനെ മേടിക്കണം കേട്ടാ.
ഹൾക്ക് വാങ്ങിച്ചത്, ഹൾക്കിന്റെ വലിയൊരു സാധനം.
ആ ആൾക്ക് വാങ്ങിച്ചിട്ട് വരും കേട്ടോ.
അപ്പൊ ആ ജോഹുവിന് വലിയത് മേടിച്ചു കൊടുക്കണം.
ആ ലല്ലി മാറിയാണ്, ലല്ലി മാറി.
അപ്പൊ മാഷ്മല്ലോ അപ്പു എല്ലാവർക്കും ഷെയർ ചെയ്യില്ലേ?
ഓക്കെ ഡീൽ. നീ കൈ
ഇപ്പൊ പൊട്ടിക്കണ്ട, ഇപ്പൊ എന്റെ പൊന്നെ പൊട്ടിച്ച.
പിടിച്ച് പിടിച്ച്. ആ ഇനി അടുത്ത്
പിന്നെ ഇനി തരുന്ന സാധനങ്ങളൊക്കെ കേട്ടാ, ഇനി തരുന്ന സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം? ഓരോരുത്തരും അത് മമ്മീനെ ഏൽപ്പിക്കണം. ഇതെന്താന്ന് മനസ്സിലായോ?
ഇതെന്നിട്ടത്?
ചോക്കോസ്. നമ്മള് പാലിലിട്ട് കഴിക്കുന്ന ചോക്കോസിന്റെ ഫ്ലവർ കണ്ടോ?
ദൈവമേ
ഇത് നമുക്കിനി സ്കൂളിൽ നിന്ന് വരുമ്പോ നിങ്ങക്ക് ഇതിലിട്ട് തരാട്ടാ.
ഇതാക്ക് മരിച്ചു പോട്ടെ.
അപ്പൂട്ടി
ഇതാക്ക് മരിച്ചു പോട്ടെ.
ദൈവമേ, ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. മാഷ്മല്ലോ ഇത് താഴെ പോയി, പകുതി താഴെ പോയി. ഞാൻ ഇറങ്ങി കഴിച്ചോട്ടെ. മോളെ ഡ്രസ് ഇടീച്ചപ്പയ്ക്കും ഇത് മറ്റേ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഇടണ ഉണ്ടല്ലോ.
ഇച്ചിരികൂടെ സൈസ് വലിയ സൈസ് അത്, പക്ഷെ നല്ല രസമുണ്ട്.
നൈസാണ്, അവിടുത്തെ സ്റ്റൈൽ ഇതായിരിക്കും.
നിനക്ക് ഇഷ്ടമാന്ന് പറഞ്ഞിട്ടത്
ആ ഞാൻ ഇങ്ങനത്തെ ഇത് ഫ്രില്ലുള്ള ടൈപ്പ് മേടിക്കാൻ വേണ്ടിട്ടാ.
നൈസ്.
ഇത് സൈസ് വലുതായിട്ട് അതാണ്.
ആ ഫ്രീ ആണ്, എയർ പാസേജ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും അല്ലേ?
വേറെ എന്തെങ്കിലും അങ്ങനെ നോക്കടി, വേറെ എന്തെങ്കിലും നോക്കടി.
ഇനി അടുത്തത്
ആ ആ പിന്നെ എന്തിനാന്നറിയാമോ?
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, എന്നാലേ കൊടുത്തത്.
ദേ
ഇതെന്നിട്ട് ഇതൊന്നും ഇവിടെ കിട്ടാത്ത സാധനമാണത്.
അല്ല ഏട്ടാ, ഇത് മറ്റേ സാധനം
ഓ ഇതിനകത്തൊരു തേങ്ങാപ്പിരി ഉണ്ട്. എന്നിട്ടത്
ഇതൊക്കെ ദേ കോൺഫ്ലെക്സ് കണ്ടാ, സ്കൂളിൽ പോകുമ്പോ കഴിക്കാനും സ്കൂളിൽ നിന്ന് വരുമ്പോ കഴിക്കാനും ഒക്കെ ഉണ്ട്.
ക്വാളിറ്റി ക്വാളിറ്റിയാണ്, ക്വാളിറ്റി.
ഇതെന്തുവാ? ഇതും അതന്നെ.
തകു വലിച്ചു കയറ്റി തിന്നാൻ.
ഇത് ആഞ്ചോപ്പയ്ക്കേ, ആഞ്ചോപ്പയുടെ വയറ് കുറയ്ക്കാൻ വേണ്ടിട്ട് ശാലപ്പ കൊടുത്തിട്ടേക്കണതാ.
ആഞ്ചപ്പ കയറ്റി, ആഞ്ചപ്പ കയറ്റിക്ക.
ഇതൊന്നും ചേട്ടത്
അത് എന്നിട്ടാണത്?
Whole wheat Tesco harvested soft.
ഇതെന്തിനാണത്? ഇത് ടെസ്കോന്ന് വെച്ചാണ് ആഞ്ച ഇത് ടെസ്കോന്ന് ഒരു ഡോളറിനൊക്കെ കിട്ടുന്ന സാധനമായിരിക്കും.
ഇതെന്ത് സാധനം? സൂചി ഗോതമ്പ്.
പോലത്തെ സാധനമാണ്.
സൂചി ഗോതമ്പ്
എൻ്റെ ദൈവം, ഇവിടെ നിന്ന് കിട്ടാണ്ട ഇത് വാങ്ങിച്ചാൽ മതി. ആ ഓക്കെ.
ഇതാ, ഇതെന്താ? ചോക്കോസ്.
വീണ്ടും ചോക്കോസ്,
എനിക്ക് കൊറേ ചോക്ലേറ്റ് എടുക്കല, ആ ചെറുക്കൻ വീഡിയോ എടുക്കാല്ലേ?
വീണ്ടും ചോക്കോസ്.
ദേ, ഇതൊക്കെ അവിടുത്തെ ചോക്ലേറ്റ്സ് ആണ്. ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ തരണ്ട.
Special chocolates, dreamy caramel, dreamy dreamy caramel.
നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ പറഞ്ഞതൊക്കെ അനുസരിച്ച് നല്ല കുട്ടികളായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ
അടുത്ത് വെച്ചടി. ടെസ്കോ എന്നാണ്, ടെസ്കോ ടെസ്കോ നമ്മുടെ സ്ഥിരം കടയായിരുന്നു.
ആ നൈസായിട്ട് ദേ ലല്ലി ഒരെണ്ണം മുക്കിയിട്ടുണ്ട്.
ടെസ്കോ നമ്മുടെ സ്ഥിരം കടയാണത്.
നോക്ക് നോക്ക്, ദേ, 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 കാണിക്കണേ.
ഓൾഡീസ്. ലല്ലി, നീ നൈസായിട്ട് പറഞ്ഞ മുക്കിയല്ലടി കള്ളി, ഗജ്ജി കള്ളി.
നൈസായിട്ട് ഒരെണ്ണം മുക്കി. ദേ, ദേ, ആരും മാറി മാറി സിംഗിളായിട്ട് തരാൻ പറ്റില്ല. ഇത് ഇത് ഞാൻ എടുത്ത് വെച്ചിട്ട് എല്ലാ ദിവസവും നല്ല മക്കളായിട്ടിരിക്കണവർക്ക്.
നോട്ടെ നോക്കട്ടെ, കാണിച്ച സാധനങ്ങൾ ഓരോ ദിവസം ഓരോന്ന് കൊടുത്തേട്ടാ, എല്ലാം കൊടുക്കണ്ട കേട്ടോ. ഒരുമിച്ച് ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാര് പ്രശ്നം ഉണ്ടാക്കും.
ആ ഇല്ലില്ല, ഇച്ചിരി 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 കൊടുക്കുള്ളൂ.
എടാ ലിജോ, ടോഞ്ചോ, ഈ And for Lijos.
ദേ എല്ലാരും ടീനാമ വരുമ്പോ സർപ്രൈസ് ആയിട്ട് കാണിക്കണം കേട്ടാ. നമുക്ക് ഇങ്ങനെ ബാക്കിൽ വെച്ചിട്ട് ടീനാമ കാണിക്കട്ടാ.
Ferrara. Lijo, ലിജോക്ക് ഫെരാറോ.
ഓക്കേ.
Ferrero Rocher, Ferrero Rocher,
ഇത് പേപ്പർ പാൻ pen, this is pen.
Ferrero Rocher കാണിച്ചിട്ടാ നോട്ടെ. ഫെറാർ റോഷർ കാണിച്ച് തരാർക്കാണ് തരാന്ന് തുറന്നേ,
ഞാൻ തരാം, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ദൈവമേ, ആ പെങ്കൊച്ച് ആ പെങ്കൊച്ചിനെ ആ പെങ്കൊച്ചിനെ കൊണ്ടുപോകാൻ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടാ പെട്ടിയില്.
തുറന്നടാ. എടാ ഇത് നിങ്ങൾക്ക് കൊടുക്കടാ. നീ ഒരെണ്ണം കഴിച്ചല്ലേ അപ്പക്ക്? നീ ആള് നല്ല ബുദ്ധിമാനുള്ള, നീ അപ്പക്ക് ഒരെണ്ണം കഴിച്ചു.
ഇല്ലില്ല, ഞാൻ കഴിച്ചില്ല.
ഇപ്പൊ ഇതെന്താ പറഞ്ഞ കുറവൂടെ?
അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റാ.
മാനുഫാക്ചറിങ് പറ്റി എല്ലാവർക്കും കൊടുക്ക്. ഓ ആവല് കയ്യില് വള കിട്ടാൻ നടക്കുള്ളൂ ആവല്.
ടോഞ്ചോ, ചെറിയ ലിജോ അമ്മൂസിന്റെ ടു മില്യൺ കിടന്നു പറഞ്ഞിട്ട്
അമ്മൂസ് സ്റ്റാറല്ലേ, സ്റ്റാർ, ഞങ്ങളുടെ സ്റ്റാറാണ്, സ്റ്റാർ
അമ്മൂസ് എന്തൊക്കെ സർക്കസ് കാണിക്കണ്ട, അതിന്റെ ഒരു അതിന്റെ ഒരു ഷോർട്സ് ഇട്.
ശാലമയ്ക്ക് ഞാൻ ഞാൻ കൊണ്ടുവരണ്ടെന്ന് പറയൂട്ടാ.
സ്റ്റാർ.
അമ്മ എന്തുട്ടാ അമ്മ കാണിക്കണേ?
ദേ ഞാൻ
സർക്കസ് കാണിച്ചപ്പനെ എങ്ങനെ എന്തൊക്കെ കാണണം?
അയ്യോടാ, ഇത് മെൽറ്റ് ആയിടാ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാടാ.
ആ ഹൈ ഹൈ ഹൈ, ഇത് വല്ലാത്ത സർക്കസായി പോയല്ലോ.
എല്ലാം ഫ്രിഡ്ജിൽ വെക്കാം. ഞെങ്ങി
ഹൈ.
വേറെ എന്താ കാണിച്ചേ? വേറെ കാലൊക്കെ പൊക്കി കാണിക്കണ്ടല്ലോ അമ്മൂസ്. വേറെ
നോട്ടെ, ഇത് പിടിച്ച ഇത് പിടിച്ച.
ആ കാലൊക്കെ പോക്കിട്ട് അമ്മു അമ്മു ആ ജോഹു, നിന്റെ കാല് പോലും റെഡി ആയിട്ടില്ല ജോഹു.
ഇതെല്ലാം ചെറുതായിട്ട് ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക്
ഉം.
കളിക്ക് കഴി
ദേ കാണിക്കണ.
കഴിയില്ല.
അയ്യോ ലല്ലിയുടെ കൈ എവിടെ പോയി? അയ്യോ ലല്ലിയുടെ കൈ കാണാനില്ല.
എടീ ഡ്രസ് കളയൂടെ എടി.
ഓ സാഡ്. അത് തുറന്നിടാ, അങ്ങനെ തുറക്കണേ അത്. നോട്ടെ. ഓ റബ്ബറ്, സ്പൈഡർമാൻ്റെ റബ്ബർ എന്ത് കിട്ടണം ഇനിയിപ്പോ സ്കൂളിൽ പോയി. ഷോ അടുത്ത് കാണിച്ചേ, അടുത്ത് കാണിച്ചേ, അടുത്ത് കാണിച്ചേ.
എല്ലാവരും ചെന്ന് ഈശോപ്പയ്ക്ക് thank പറ. എല്ലാവരും ഈശോപ്പയ്ക്ക് thank പറ.
ഇത് പേനയോ?
എല്ലാവരും അവിടെ ചെന്ന്.
മാഷ്മെല്ലോ.
എടി പേനൊക്കെ വാങ്ങിച്ചു വെച്ചേ, പിള്ളേർക്ക് പേനയുടെ ആവശ്യമൊന്നുമില്ല. ഒന്നുകൂടി ഞെക്ക്, ഒന്നുകൂടി ഞെക്ക്, അവരൊന്നുകൂടി ഞെക്ക്, ഒന്നുകൂടി ഞെക്കുമ്പോൾ പുറകോട്ട് പോകും. കണ്ടാ? ഇതിനുണ്ട് സ്കെയിലാ, സ്കെയിലും പെൻസിലോ. എൻ്റെ പൊന്നെ, ഇനി എന്ത് വേണം? മാർവലിൻ്റെയാണ്, മാർവൽ കളിക്കണ.
ഇത് തുറന്നത്
ദേ ഇതിങ്ങനെ തുറന്നാ മതി ജോങ്കടോ.
ഈ പൊട്ടിട്ട പൊട്ടിച്ചത്ത.
ആ പൊട്ടിച്ചു.